നമ്മുടെ ബോഗൻവില്ലയിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ ലഭിക്കുന്നത് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഗാർഡൻ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കടലാസ് ചെടിയിൽ നിറയെ ഇലകൾ മാത്രംഇട്ട് തീരെ പൂക്കൾ കുറഞ്ഞ് വിഷമിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിയേണ്ട മാന്ത്രിക രഹസ്യം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പൂക്കൾ കൊണ്ട് നിറയും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ജൈവവളമാണ് കാണിക്കുന്നത്. ഡിസംബർ അവസാനത്തോടെയും ജനുവരി ആദ്യത്തോടെയും കടലാസ് ചെടിക്ക് കൊടുക്കേണ്ട പരിചരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ കാണിക്കുന്ന ഈ നാല് കാര്യങ്ങളും അതിനോടൊപ്പം ഈ ഫെർട്ടിലൈസറും കൂടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെടിയും പൂത്തുലയും. ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് ജലസേചനം കർശനമായി കുറയ്ക്കുക എന്നതാണ്. ചെടിയുടെ ചുവട് വരണ്ട് വാടി തുടങ്ങുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെടികൾ വേഗം തഴച്ചു വളരുകയും പൂക്കൾ കുറയുകയും ചെയ്യും. രണ്ടാമത്തേത് വളപ്രയോഗം ക്രമീകരിക്കുക എന്നതാണ്. നൈട്രജൻ കുറവും ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടുതൽ അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. നൈട്രജൻ കൂടുതലുള്ളത് കൊടുക്കുകയാണെങ്കിൽ ഇലകൾ വേഗം തഴച്ച് വളരുകയും പൂക്കൾ കുറയുകയും ചെയ്യുന്നു. ഈ സമയത്ത് ചാണകം പോലുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുക. പൂക്കൾ ഉണ്ടാകുന്നതിന് മുന്നേ കൊടുക്കുന്നതാണ് നല്ലത്. മൂന്നാമത്തേത് കൊമ്പ് കോതലും വൃത്തിയാക്കലുമാണ്. ഇതിൽ നേരത്തെ വന്ന പൂക്കളൊക്കെ കരിഞ്ഞ് നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് നുള്ളിക്കളയുക. ഇതിൽ വീണ്ടും മൊട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന പൂക്കൾ കരിഞ്ഞു പോകുമ്പോഴേക്കും അടുത്ത പൂക്കൾ വരും. ഇതുപോലെ പൂക്കൾ ഇല്ലാത്ത കമ്പുകളുണ്ടെങ്കിൽ ഒടിച്ചു കൊടുക്കുക. സമയത്ത് ഹാർഡ് പ്രൂണിങ് ചെയ്യരുത്, സോഫ്റ്റ് പ്രൂണിങ് മാത്രമേ ചെയ്യാവൂ. ഇതുപോലെ ചെറിയ ശിഖരങ്ങൾ ഒടിച്ചു കൊടുക്കുമ്പോൾ അവിടെ നിന്നും വേറെ ശിഖരങ്ങൾ വരികയും അതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഉണങ്ങിയതോ രോഗം ബാധിച്ചതോ ആയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ആ ശിഖരങ്ങളെല്ലാം എടുത്ത് മാറ്റുക. ഇങ്ങനെ ആവശ്യമില്ലാത്ത കമ്പുകൾ നമ്മൾ ഒടിച്ചു കളയുമ്പോൾ നല്ല ഷേപ്പ് ആവുകയും ചെയ്യും. നാലാമത്തേത് സൂര്യപ്രകാശം ഉറപ്പാക്കുക എന്നതാണ്. ഈ ചെടിക്ക് ആറ് മണിക്കൂറെങ്കിലും നന്നായി വെയിൽ കിട്ടിയിരിക്കണം. നന്നായി പൂക്കൾ ലഭിക്കണമെങ്കിൽ അതുപോലെ തന്നെ നല്ല വെയിലും വേണം. എൻ്റെ ടെറസിന് മുകളിലിരിക്കുന്ന കടലാസ് ചെടികളാണിത്. താഴെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടോ? നിങ്ങളുടെ കയ്യിൽ എത്ര കളറാണ് ഉള്ളത്? അതൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഫെർട്ടിലൈസർ ഏതാണെന്ന് നോക്കാം. ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ് നമ്മൾ ഇവിടെ അടിച്ചെടുക്കുന്നത്. ഇത് നന്നായി ഉണങ്ങാത്തത് കൊണ്ട് ദാ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചെടിയുടെ ചുവട്ടിലെ കളകളൊക്കെ നീക്കി മണ്ണ് ഇളക്കിയ ശേഷം അതിന് ചുറ്റും നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ നേരത്തെ വെട്ടിയ കമ്പുകളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി മണ്ണിളക്കുന്നില്ല. ഇതിൽ നൈട്രജൻ കുറവും പൊട്ടാസ്യവും ഫോസ്ഫറസും കൂടുതലാണ്. ഇത് ഇതിൽ ചെടികൾ നന്നായി പൂവിടാൻ സഹായിക്കും. ഇതുപോലെ ചെയ്ത് നാല് ആറ് ആഴ്ചയ്ക്കുള്ളിൽ പൂമൊട്ടുകൾ വന്ന് നിറയെ പൂക്കൾ ഉണ്ടാകും. നമ്മുടെ കയ്യിൽ ഇതുപോലെ പൂവിടാത്ത രണ്ട് മൂന്ന് ചെടികൾ നിൽക്കുകയാണ്. നമ്മുടെ ഈ ചെടികളും അഞ്ചാറ് ആഴ്ചയ്ക്കുള്ളിൽ നിറയെ പൂക്കളുണ്ടാകും. ഇതിനു മുന്നേ ബോഗൻവില്ലയുടെ പരിചരണത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. ചെടികൾക്ക് ഓരോ വളവും മാറി മാറി നൽകുന്നതാണ് നല്ലത്. നേരത്തെ വീഡിയോയിൽ ഈ ഈ ചെടികളിലൊന്നും പൂക്കൾ ഇല്ലായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി. Thank you. ഇനി നെക്സ്റ്റ് വീഡിയോ രാത്രി ഒമ്പതേ മുക്കാലിന് അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.